നിയമം അറിയാത്തവർക്ക് എന്ത് കാരണം?
കൂടുതലൊന്നും തരാനില്ല. ഇനി ഇതിൽ കൂടുതലൊന്നും ഒരു സാധനം തരല്ല. തകർക്കുന്ന പറഞ്ഞ ഇവിടെ ഒരു ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ മനുഷ്യന് എന്തോന്നാത് അടിപൊളിട്ടാ, തകർത്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഒന്നുകൂടെ കാണണം, നന്നായിട്ട് അടിച്ചു പൊളിച്ച് കാണണം. നല്ല നടന്നിട്ടാ. ഓക്കെ സാർ, ഓക്കെ സാർ, ഇതിന് സാധനം thank you.
Mile stone എന്ന് പറയാൻ പറ്റും. ഏറെ സ്നേഹത്തോടു കൂടി ഒരു കോഴിക്കോടുകാരനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ശ്രീ ഗോകുൽ.
എല്ലാവർക്കും നമസ്കാരം. ആ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ബ്ലസ്സി സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്, നിങ്ങളുടെ നാട്ടുകാരനാണ്. അപ്പോൾ മാനാഞ്ചിറയിലും ആ, ബീച്ചിലൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുമ്പോൾ നാടകവേദികളിൽ നാടകത്തിൽ കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോഴൊക്കെ ആ, മനസ്സിലൊരു ആഗ്രഹമായിട്ട് സിനിമ എന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തിയ ആളാണ് ബ്ലസ്സി സാർ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇത്രയും പാരമ്പര്യമുള്ള ഈ മാതൃഭൂമിയുടെ ഈ ഒരു ഏഹ്, ചടങ്ങിന് വന്ന് നിൽക്കുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഏഹ്, നമുക്കെല്ലാവർക്കും അറിയാം ഏഹ്, ഈ ഒരു മാതൃഭൂമിയുടെ പാരമ്പര്യം എന്താന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്നെപ്പോലൊരാൾക്ക് ഈ ഒരു വേദിയിൽ നിൽക്കാനും സംസാരിക്കാനും പറ്റുന്നത് എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ലക്കിയാണ്. ഞാൻ ഏഹ്, എനിക്കൊരു ഏഹ്, എന്നെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. And thank you, thank you Mathrubhumi ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ഏഹ്, വിളിച്ചതിനും ഈ ഒരു അംഗീകാരം തന്നതിനും. ഈ ഒരു സിനിമ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അതും ഞാൻ പറയട്ടെ, ഞാൻ ലക്കി ആയിരുന്നു. The right time at the right place. Blessy sir എന്നെ കണ്ടു, എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടു, ഈ കഥാപാത്രം എന്നിൽ ഏൽപ്പിച്ചു. അദ്ദേഹം എന്നിൽ അർപ്പിച്ചൊരു വിശ്വാസമുണ്ട്, ഒരു പുതിയ ആൾക്ക് ആ കഥാപാത്രം തരുന്നതിലുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. കാരണം സാർ ആ വിശ്വാസമില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ നിൽക്കില്ല, നിങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കില്ല. നിങ്ങളെയൊക്കെ തരുന്ന സ്നേഹം, ആ, നിങ്ങളെ ഓരോരുത്തരും സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ട് എനിക്ക് തന്ന സ്നേഹമുണ്ട്. ആ സ്നേഹം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്. So thank you everyone, thank you for the love, thank you for the care you given for Hakeem. ഹക്കീമിന് തന്ന സ്നേഹവും ആ കരുതലും എല്ലാത്തിനും എൻ്റെ ഹൃദയത്തിൽ തൊട്ടിട്ട് ഞാൻ നന്ദി പറയാണ്. Thank you.